IPLിന് മുമ്പ് മുംബൈ ഇന്ത്യൻസിന് തിരിച്ചടി. ആദ്യ മത്സരങ്ങളിൽ സൂപ്പർ താരം ജസ്പ്രീത് ബുംറ കളിക്കില്ലെന്ന് റിപ്പോർട്ട്. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെയുണ്ടായ പരിക്ക് കാരണം ആദ്യ രണ്ടാഴ്ചയിലെ മത്സരങ്ങളിൽ നിന്നും ബുംറ മാറി നിൽക്കും. ബുംറ നിലവിൽ ബംഗളൂരുവിലെ BCCI ക്യാമ്പിൽ ചികിത്സയിലാണ്. താരം ഇതുവരെ പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനായിട്ടില്ലെന്നാണ് സൂചന. ഈ മാസം 22ന് തുടങ്ങുന്ന IPLിൽ 23ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് മുംബൈയുടെ ആദ്യ മത്സരം. 29ന് ഗുജറാത്തിനെയും 31ന് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയെയും ഏപ്രിൽ 4ന് ലക്നൌവിനെയുമാണ് മുംബൈ ആദ്യ നാല് കളികളിൽ നേരിടുക. നിലവിലെ സാഹചര്യത്തിൽ ബുംറയ്ക്ക് ഏപ്രിൽ ആദ്യവാരം മാത്രമേ മുംബൈ ഇന്ത്യൻസിനൊപ്പം ചേരാനാകൂ. ഇതോടൊപ്പം മുംബൈയുടെ ആദ്യ നാല് കളികളിലും ബുംറയ്ക്ക് കളിക്കാനായേക്കില്ല. കൂടാതെ വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് ബുംറയുടെ ഫിറ്റ്നസ് വളരെ പ്രധാനമാണ്. ഇംഗ്ലണ്ട് പരമ്പരയിൽ ബുംറയെ ക്യാപ്റ്റനാക്കാനും സാധ്യതയുണ്ട്. പരിക്കിനെ തുടർന്ന് ചാമ്പ്യൻസ് ട്രോഫി താരത്തിന് നഷ്ടമായിരുന്നു. ചെന്നൈക്കെതിരായ ആദ്യ മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാകും മുംബൈ കളിക്കാനിറങ്ങുക. അച്ചടക്ക നടപടി നേരിടുന്ന ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കും ആദ്യ മത്സരം നഷ്ടമാകും. കഴിഞ്ഞ സീസണിൽ 3 മത്സരങ്ങളിൽ നടത്തിയ സ്ലോ ഓവർ റേറ്റിനാണ് ഹാർദിക്കിന് ആദ്യ മത്സരത്തിൽ വിലക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഹാർദിക്കിന്റെ കീഴിൽ നിരാശാജനകമായ പ്രകടനമായിരുന്നു മുംബൈ നടത്തിയിരുന്നത്. 2024 IPLന്റെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു മുംബൈ ഇന്ത്യൻസ് ഫിനിഷ് ചെയ്തിരുന്നത്. 14 മത്സരങ്ങളിൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമായിരുന്നു മുംബൈക്ക് വിജയിക്കാൻ സാധിച്ചത്. ഇതിൽ 10 മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തു.